One man8-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോണ വഴിയാണ്. ആലപ്പുഴയ്ക്ക് പോണ വഴി ഒരു പ്രത്യേകത കണ്ടു. ആ പ്രത്യേകത നിങ്ങളൊന്ന് കാണിക്കാന്ന് ഓർത്താണ്. ഇപ്പോൾ പുതിയ വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളാണല്ലോ, അപ്പോൾ അതിന്റെ റീചാർജ് ചെയ്യാനുള്ള ഒരു pumb ഞങ്ങൾ കണ്ടു. ആ പമ്പിനെ ഞങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി ഒന്ന് കയറിയതാണ്. അതെല്ലാവർക്കും അത് ഉപയോഗം വരുന്നൊരു കാര്യമാണ്. അതെല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. നമുക്ക് ആ ഇതൊന്ന് കാണാം. നമുക്ക് ഇപ്പം നിൽക്കുന്നത് ചാർജ് സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ്. 140 kVA കറണ്ടാണ് ഇതിൽ കയറുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് കയറും. നമുക്ക് ഇതിൽ രണ്ട് വാഹനങ്ങൾ ചാർജ് ചെയ്യാം. ചാർജ് ചെയ്യുന്നത് ഇത് ആപ്പ് വഴിയാണ്. ആപ്പിന്റെ ഡീറ്റെയിലും നമുക്ക് ഇതിന്റെ താഴെ ഇടാം. നമുക്ക് ഇതിൽ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ATM card വെച്ചൊന്നും ഇതിൽ പൈസ ആഡ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഓൾറെഡി എന്താ ആപ്പ് വഴിയാണ് പൈസ കയറുന്നത്. ആ പൈസ കയറിയതിന് ശേഷമാണ് നമുക്ക് ഇതിൽ കറണ്ട് ഇത് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. സംബരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തൊട്ടടുത്ത് ന്യൂ രാജസ്ഥാൻ മാർബിൾ ഉണ്ട്. അതിന്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. ഇതിപ്പോ തിരുവനന്തപുരം റൂട്ടിൽ ചേർത്തല കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുന്നതാണ്. ഒരാളും പെട്ടുപോകരുത് ഈ ഇലക്ട്രിക് വണ്ടികളുള്ള. അപ്പൊ നമ്മൾ പരമാവധി ഇത് ഷെയർ ചെയ്യുകയാണ്, നല്ല ഉപകാരമുള്ളൊരു കാര്യമാണ്. അത് കാരണം പരമാവധി ഷെയർ ചെയ്ത് പോകാം. അതിനോടൊപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ.